നമസ്കാരം, ഞാൻ ദേവിക സന്തോഷ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രത്യേക വാർത്തകളിലേക്ക് സ്വാഗതം. വിവിധ പോളിംഗ് സ്റ്റേഷന് മുന്നിൽ നമ്മുടെ വിവിധ പ്രതിനിധികളുണ്ട്. സംസ്ഥാന നേതാക്കൾ അടക്കമുള്ള പ്രമുഖർ മലയോരത്ത് വോട്ട് രേഖപ്പെടുത്തി. മലയോരത്ത് സമാധാനപരമായാണ് വോട്ടിംഗ് നടക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ഷാരിക റജിൻ നമ്മോടൊപ്പം ചേരുന്നു.
ദേവിക, ആദ്യ മണിക്കൂറിൽ തന്നെ മലയോരത്ത് ശക്തമായ പോളിംഗാണ് രേഖപ്പെടുത്തിയത്. എല്ലാ പോളിംഗ് സ്റ്റേഷന് മുന്നിലും നീണ്ട ക്യൂ ആണ് കാണാൻ സാധിച്ചത്. കാക്കയഞ്ചാലിലാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice president P P Abdul Rasheed vote രേഖപ്പെടുത്തിയത്. ഉണ്ണിത്താന്റെ വിജയം ഉറപ്പാണെന്ന് Youth Congress vice president advocate V P Abdul Rasheed Cherupuzha വാർത്തയോട് പറഞ്ഞു. Cherupuzha panchayat president K F Alexander Kozhichal സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. എ ഐ വൈ എഫ് ജില്ലാ പ്രസിഡന്റ് കെ ആർ ചന്ദ്രകാന്ത് ചുണ്ട സ്കൂളിലും വോട്ട് രേഖപ്പെടുത്തി. മലയോരത്തെ പ്രധാനപ്പെട്ട വ്യക്തികളെല്ലാം രാവിലെ തന്നെ വന്ന് വോട്ട് രേഖപ്പെടുത്തി മടങ്ങുകയായിരുന്നു.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha. Phone nine four double zero double five seven one zero nine, nine six zero five six zero five zero four one.